ഡിസിസി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ആമ്പല്ലൂരിൽ പോസ്റ്റർ പതിച്ചു. അളഗപ്പനഗർ കോൺഗ്രസ് ഓഫീസിന്റെ മതിലിലാണ് പോസ്റ്റർ പതിച്ചത്. 20-ഓളം പോസ്റ്ററുകൾ പതിച്ചിരുന്നുവെങ്കിലും ഒരെണ്ണമൊഴികെ ബാക്കിയെല്ലാം കീറിക്കളഞ്ഞ നിലയിലാണ്. കെ മുരളീധരനെ തോൽപ്പിക്കാൻ ടാജറ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. മുരളീധരന് വേണ്ടി അളഗപ്പനഗർ കോൺഗ്രസ് ഓഫീസിലെത്തിച്ച കെട്ടുകണക്കിന് പോസ്റ്ററുകൾ ഉപയോഗിക്കാതെ നശിപ്പിച്ചുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. സുരേഷ് ഗോപിക്ക് വേണ്ടി മുരളീധരന്റെ പോസ്റ്റർ കുറുമാലിൽ പുഴയിലെറിഞ്ഞ ജോസഫ് ടാജറ്റിനെ പുറത്താക്കണമെന്നാണ് പോസ്റ്ററിലുള്ളത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പുതുക്കാട് മണ്ഡലത്തിലെ അളഗപ്പനഗർ പഞ്ചായത്ത് ഒഴികെ മറ്റെല്ലാ പഞ്ചായത്തിലും മുരളീധരന് വേണ്ടി റോഡ് ഷോ നടത്തിയിരുന്നു. എന്നാൽ അളഗപ്പനഗർ പഞ്ചായത്തിൽ മുരളീധരനെതിരെയാണ് നേതാക്കൾ പ്രവർത്തിച്ചെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ ഉയർന്ന വിവാദത്തിൽപ്പെട്ട ഡിസിസി പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനും രാജിവെച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ജോസഫ് ടാജറ്റിനെതിരെ ആമ്പല്ലൂരിൽ പോസ്റ്റർ ഉയർന്നത്.